ഹായ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് കുറച്ച് തുണികൾ മെറ്റീരിയൽസൊക്കെ മുറിച്ച് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദാ ഈ ഒരു ഇത് കോട്ടൻ്റെ തുണിയാണ്, ഇപ്പോഴത്തെ വലിയ പ്രിൻ്റൊക്കെ വരണതല്ലേ. അപ്പോൾ അത് കോഡ് സെറ്റ് തയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ട് വന്നത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഒരു നമ്മൾ അഞ്ചര മീറ്റർ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പും ബോട്ടവും തയ്ക്കാൻ വേണ്ടിയിട്ട് കോട്ടണാണ് കേട്ടോ ഈ തുണി വരണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എടുത്തത് കല്യാൺ സിൽക്കിൽ നിന്നാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിൻ്റെ തന്നെ നമ്മൾ ലൈനിങ്ങും മേടിച്ചിട്ടുണ്ട്. നമ്മളെല്ലാത്തിനും ലൈനിങ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ തയ്ക്കുന്നത്, എന്നാലാണ് എനിക്കൊരു കംഫോർട്ടായിട്ട് തോന്നുന്നത്. പിന്നെ ഇതെന്ന് വെച്ചാൽ ലിനൻ്റെ ഒരു തുണിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ലാസ്റ്റ് ഇതായിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ ഒരു മൂന്ന് മീറ്ററോളം ഉണ്ടത്, നമ്മളത് കാരണം അത് അങ്ങ് എടുത്തു. അപ്പോൾ എനിക്ക് ഒരു ടോപ്പ് തയ്ച്ചിട്ട് ബാക്കിയുള്ളത് വെച്ചിട്ട് മോൾക്കും ഒരു ചെറിയ ടോപ്പ്, ക്രോപ്പ് ടോപ്പ് പോലെ തയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അതെടുത്തത്. അപ്പോൾ അത് പ്ലെയിനാണ് നമ്മൾ. അപ്പോൾ അതിന് തന്നെ അതിൻ്റെ പറ്റിയ ഒരു ബോട്ടവും നമ്മളെടുത്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ തുണി എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇത് നല്ല ഗ്ലേസിങ് ഒക്കെ ഉള്ള ഒരു ടൈപ്പാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു സൈസ് തുണിയാണ് കേട്ടോ. അപ്പം പിന്നെ അതിന് ഒരു ഷോള്, ഓർഗൻസയുടെ ഒരു ഇതാണ്. നമ്മൾ ഷോളല്ല, നമ്മളത് മുറിച്ച് മേടിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു അറ്റത്ത് മാത്രമേ ഉള്ളൂ ആപ്ലിക് വർക്ക് ആയിട്ട് വരണത്, മറ്റേ അറ്റം പ്ലെയിൻ ആണ് കേട്ടോ വരണത്. അപ്പോൾ അതിൻ്റെ ആ അറ്റത്ത് നമ്മൾ എന്തെങ്കിലും ലേസ് എന്തെങ്കിലും പിടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളതങ്ങനെ മേടിച്ചിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെറിയ ചെറിയ പൂക്കളായിട്ട് ഒരു വൈറ്റ് തന്നെ ചെറിയ ചെറിയ പൂക്കളായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു ലൈറ്റായിട്ടുള്ള ഇതൊക്കെ വെച്ചിട്ട് ഹാൻഡ് എംബ്രോയ്ഡറി എന്തെങ്കിലും ചെയ്തൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ പ്ലെയിൻ ആയിട്ടുള്ള ലിനൻ്റെ തുണി മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇത് ഓരോന്നും മനസ്സിൽ കാണുന്നതിനനുസരിച്ച് നമ്മൾ ഒരു ഐഡിയ ഇല്ലേ, അതിനനുസരിച്ച് നമുക്കത് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക കേട്ടോ. അത് ആ ഒരു ഇത് നമ്മൾ കറക്റ്റ് ഉദ്ദേശിച്ച പോലെ തന്നെ നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു തുണിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു തുണിയാണ് കേട്ടോ. നല്ല ഒരു ലുക്കായിരിക്കുള്ളൂ അത് വെച്ചിട്ട് തയ്ച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇത് ഇറങ്ങിയ ഇടയ്ക്ക് ഇത് സാരിയൊക്കെ ഇട്ട്, പ്ലെയിൻ സാരിയൊക്കെ ഇട്ട് ഡിസൈനർ ബ്ലൗസൊക്കെ ഇട്ട് നമ്മൾ മുറിച്ച് മേടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്നേരം തന്നെ നല്ല ഇഷ്ടമായിരുന്നു ഈ തുണി. അപ്പം ഇതിങ്ങനെ ഒരു പ്ലെയിനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലും കുറച്ചും കൂടി ഒരു ഡാർക്കാണ് കേട്ടോ, ഒരു ഡാർക്ക് ഒരു പീച്ച് പോലത്തെ ഒരു കളറാണ് വരണത്. അപ്പം അതിൻ്റെ ലൈനിങ് ആണ് വരണത്. പിന്നെ അത് ഇത് നമ്മൾ ഒരു ഷോളിന് വേണ്ടിയിട്ട് ഒരു ഇത് മുറിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ആ പ്ലെയിൻ തുണിക്ക് പറ്റിയ ഒരു ഷോള് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ തുണി നമ്മൾ മുറിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അരികത്ത് തേര് പോലത്തെ ഒരു ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കിനി എന്തെങ്കിലും ലേസൊക്കെ വെച്ചിട്ട് അടിച്ചത് ആ ഒരു ഷോളിൻ്റെ പെർഫെക്ഷനിലേക്കാക്കി എടുക്കേണ്ടി വരും കേട്ടോ. കണ്ടോ, അതാ ഇങ്ങനെ ഒരു ആ പ്ലെയിനിൻ്റെ ആ ഒരു ഡിസൈൻ കളറ് ആ ഒരു ഷോളിൻ്റെ ആ തുണി മുറിച്ചെടുത്തതിലും വരണുണ്ട് കേട്ടോ, പ്ലെയിനിൻ്റെ കളറ് തന്നെ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മളതെടുത്തപ്പോൾ അത്യാവശ്യം ഈ ഇതിനൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. ഈ ഷോളിൻ്റെ തുണിയൊക്കെ അത്യാവശ്യം നാന്നൂറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് മേടിച്ചത്. അന്നേരം അതൊന്നും ആലോചിച്ചില്ല, അങ്ങോട്ട് മുറിച്ച് മേടിച്ചെടുത്തു. പിന്നെ ഇത് ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് രാധാകൃഷ്ണനിൽ നിന്നാണ് കേട്ടോ. എറണാകുളത്ത് മേനകയുടെ അവിടെയുള്ള രാധാകൃഷ്ണനിൽ നിന്നാണ് നമ്മളിതെടുത്തിരിക്കുന്നത്. ഇത് കോട്ടൻ്റെ തുണിയാണ്. അത് മോൾക്കൊരു ക്രോപ്പ് ടോപ്പൊക്കെ തയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് അത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് എല്ലാത്തിനും നമ്മൾ ലൈനിങ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു റെഡ് ഒരു ഇതിൽ വരണതാണ്. അപ്പം അതിനും ലൈനിങ് മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ ഓരോന്നും ഇങ്ങനെ ചെയ്യണ പോലെ നമുക്ക് ചെയ്തെടുക്കണം ഇനി. പിന്നെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ കല്യാണിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല റേറ്റ് വന്നൊരു തുണിയാണ് കേട്ടോ. മീറ്ററിന് എന്തോ അഞ്ഞൂറ്റി തൊണ്ണൂറ് സംതിങ് വന്നിട്ടുണ്ടായിരുന്നു ഇത്. ആ സമയത്ത് എല്ലാം കൂടി കാണുന്ന സമയത്ത് നമ്മൾ ഇത്ര രൂപയാണ് അത് നമ്മൾ ടോപ്പ് ടോപ്പിന് വേണ്ടി ഇത്രയും മീറ്റർ മുറിച്ച് വരുമ്പോൾ അത് ഇത്രയും രൂപയിലേക്ക് വരും എന്നൊക്കെയുള്ള ഒരു ചിന്തയേ ഉണ്ടായിരുന്നില്ല കേട്ടോ. മുറിച്ച് കഴിഞ്ഞ് ഇവിടെ വന്ന് വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇത് വേണ്ടായിരുന്നു എന്നുള്ള, ഇത്രയും ഇതിൽ പോണ്ടിയില്ലായിരുന്നു എന്നുള്ളൊരു ഇത് വന്നത് കേട്ടോ. അപ്പം അതിന് നമ്മൾ വൈറ്റ് ബോട്ടവും പിന്നെ ഷോളും നമ്മൾ വൈറ്റ് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ അതിലിപ്പം ഇത്രയും എക്സ്പെൻസ് നല്ല എക്സ്പെൻസ് ആയിട്ടുണ്ട് കേട്ടോ ആ ഒരു ടോപ്പ് നമ്മൾ തയ്ക്കാനായിട്ട് തുണിയും ബോട്ടവും ഷോളും ഒക്കെ കൂടി വന്നപ്പോഴത്തേക്കും. പിന്നെ നമ്മൾ തന്നെ തയ്ക്കുന്നതായതുകൊണ്ട് കുഴപ്പമില്ല. ഇത് കണ്ടോ, ഇത് ഷോളാണ്, നമ്മൾ റെഡിമെയ്ഡായിട്ട് എടുത്തതാണ് കേട്ടോ ഷോള്. ഇതൊക്കെ നമ്മൾ രാധാകൃഷ്ണനിൽ നിന്ന് മേടിച്ചതാണ്. നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ ഞാൻ കല്യാണിൽ പോയിട്ട് മെറ്റീരിയൽ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ക്രിസ്മസിൻ്റെയൊക്കെ തിരക്ക് കൊണ്ടായിരിക്കാം നമുക്ക് ഉദ്ദേശിച്ച പോലെ ഒന്നും അങ്ങോട്ട് കിട്ടിയില്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഐഡിയകളൊക്കെ കുറച്ചിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിപ്പോയി. അപ്പം അങ്ങനെയൊക്കെ വന്നതാണ് കേട്ടോ. അതപ്പോൾ അത്യാവശ്യം ഈ ഒരു സംഭവമാണ് എനിക്ക് ഇച്ചിരി വിഷമമായി പോയത് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട്. അപ്പം എന്താ ഇത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ രാധാകൃഷ്ണനിൽ നിന്ന് മേടിച്ചതാണ്. ഇതൊരു റയോണിൻ്റെ ഒരു തുണിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ഡിസൈൻസ് പറഞ്ഞതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ അങ്ങനത്തെ ഒരു ടൈപ്പ് വലിയ ഇതിൽ ഡിസൈൻ പറഞ്ഞ ഒരു രണ്ട് മൂന്ന് തുണികൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ റയോണാണ്, നല്ലൊരു ഗോൾഡൻ ഇതൊക്കെ വരണുണ്ട് കേട്ടോ. അതിലത് വീഡിയോയിൽ അത്രയ്ക്ക് അത് വിസിബിൾ അല്ല കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ലൈനിങ്ങും നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മളിനി ഓരോ ഐഡിയയിൽ തയ്ച്ച് എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ടാസ്ക് കേട്ടോ. ആ ഒരു തയ്ച്ച് വരുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഭംഗി വരിക. പിന്നെ ഇതെന്ന് വെച്ചാൽ ഒരു കരിനീല ഒരു ഇതാണ് കേട്ടോ. ഇതും റയോൺ തന്നെയാണ് വരണത്. ഒരു വലിയ ഒരു പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. ഒരു ക്രീമും മാമ്പഴ മഞ്ഞയൊക്കെ കൂടി പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ഡിസൈൻ തന്നെയാണ് വരണത്. പിന്നെ അതിൽ സെൽഫായിട്ട് ബ്ലാക്ക് എന്തോ ഒരു ഡിസൈനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ അത് അത്രയ്ക്ക് വിസിബിളൊന്നും അല്ല. അപ്പം ഈ ഒരു സംഭവം വെച്ചിട്ടും നമുക്ക് ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കത്തിനും തന്നെ നമ്മൾ ബോട്ടവും എടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിൻ്റെ തുണിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ പിന്നെ നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റായിട്ടോ സിഗരറ്റ് പാൻറ്റായിട്ടോ അങ്ങനെയൊക്കെ തയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഇനി നമ്മൾ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് തയ്ച്ച് അത് റെഡിയാക്കി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വന്ന് കഴിയുമ്പോഴത്തേക്കുമാണ് നമുക്ക് ആ ഒരു ഫുള്ളായിട്ടുള്ള സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോന്നും എന്താണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമ്മളിനി അടുത്ത ഇതിൽ കാണിക്കുന്നതായിരിക്കും, നമ്മൾ എന്തൊക്കെ ചെയ്തു ഈ ഒരു തുണിയൊക്കെ വെച്ചിട്ട് എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു തുണിയായിരുന്നു കേട്ടോ. നല്ലൊരു റെഡും മജന്തയും മെറൂണും ഒക്കെ കൂടി കൂടി കലർന്നിട്ട് വന്നിരിക്കുന്ന ടൈപ്പ് ഒരു ഇതാണ്. വീഡിയോയിൽ അതിൻ്റെ അത്രയ്ക്കൊരു കളറ് വന്നിട്ടില്ല കേട്ടോ. പക്ഷേ നേരിട്ട് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതും റയോൺ തന്നെയാണ് വരണത്. അതൊക്കെ ഒരു ഗോൾഡൻ ലൈനാണ് കേട്ടോ ആ ഇടയ്ക്ക് വന്നിരിക്കുന്നത്. അതൊക്കെ നമുക്കറിഞ്ഞൂടാ എങ്ങനെയാണ്, കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ മങ്ങുമായിരിക്കും. എന്നാലും പക്ഷെ കുഴപ്പമില്ല, അതിൻ്റെ ആ കളറ് കോമ്പിനേഷൻ നല്ലൊരു ഭംഗിയുള്ള ഇതാണ്. അപ്പം അത്യാവശ്യം അത് നമ്മളധികം മുറിച്ചെടുത്തിട്ടുണ്ട്. കാരണം അത് മോൾക്കും എനിക്കും തയ്ക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ലൈൻ ഇത് ബോട്ടത്തിൻ്റെ തുണിയാണ്. നേരത്തെ പറഞ്ഞ പോലത്തെ ആ ഒരു ഗ്ലേസിങ് ഉള്ള ടൈപ്പ്, അതായത് ഗ്ലേസിങ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തിളക്കമല്ല, പക്ഷെ ഒരു ഷൈനിങ് വരുന്നുണ്ട് അതിന്. നല്ലൊരു കോട്ടൻ്റെ ഒരു തുണിയാണ് കേട്ടോ. പേരെനിക്ക് അറിഞ്ഞൂടാ അതിൻ്റെ. അപ്പോൾ ആ ഒരു ഇതൊക്കെയാണ് നമ്മൾ ഇത്രയും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഓരോന്നും നമ്മൾ ഇത് ചെയ്തിട്ടിടുന്നതായിരിക്കും കേട്ടോ.